Kottakkal Rajas, Edarikode P K M M എന്നീ സ്കൂളുകളിലെ എസ് പി സി കേഡറ്റുകൾ ചേർന്ന് ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ പോലീസുമായി സഹകരിച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. കോട്ടയ്ക്കൽ രാജാസ്, എടരിക്കോട് പി കെ എം എം എന്നീ സ്കൂളുകളിലെ എസ് പി സി കേഡറ്റുകൾ ചേർന്ന് ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ പോലീസുമായി സഹകരിച്ചായിരുന്നു റൺ എഗെയിൻസ്റ്റ് ഡ്രഗ് എന്ന പേരിൽ പരിപാടി ഒരുക്കിയത്. കോട്ടയ്ക്കൽ S I M Suresh Kumar flag off ചെയ്തു. എ എസ് ഐമാരായ സജീഷ് കുമാർ, ശൈലേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ മുഹമ്മദ് നൌഫൽ, ബിനുകുമാർ, സുധീഷ്, രാജേഷ്, വിജേഷ്, ശരത് എന്നിവർ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. Community police officer T V Sajil Kumar, Babu Shihab, K Satheesh, A Sameer Babu എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.